കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടു ഞാൻ. അത് സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനൊക്കെ ഉണ്ടോന്ന് ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചത് കുടുംബം, ഫാമിലി, കുട്ടികൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. அந்த ഒരു കാഴ്ച ഞാൻ കണ്ട ശേഷം ഒന്നുമില്ല, ഇനി ഇഴക്കാനൊന്നുമില്ല, എനിക്ക് ഫ്രീസ് ആയിടും മോനെ. അല്ലെങ്കിൽ அந்த 3 പേര് എസ്കേപ്പ് ആവില്ല, 2 പേരല്ല 3 പേര്. ഓക്കെ.
മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് ബാല. നായകനായും സഹനടനായും വില്ലനായുമൊക്കെ തിളങ്ങിയ താരം ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. മലയാള സിനിമാ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിവാഹമോചനമായിരുന്നു നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിന്റെയും. ഇരുവർക്കും ഒരു മകൾ കൂടിയുണ്ട്. അവന്തിക എന്ന പാപ്പുവാണ് ബാലയുടെയും അമൃതയുടെയും ഏക മകൾ. അധിക വർഷങ്ങൾ നീണ്ട ദാമ്പത്യമല്ലായിരുന്നു ഇവരുടേത്. അമൃതയുടെയും ബാലയുടെയും മകൾ പാപ്പു കൈക്കുഞ്ഞായിരിക്കെയാണ് ഇവർ തമ്മിൽ പിരിഞ്ഞത്. നീണ്ട നാൾ അകന്നു ജീവിച്ച ശേഷം മാത്രമാണ് ഇവർ ഔദ്യോഗികമായി വിവാഹമോചനം കോടതിയിൽ നിന്നും നേടിയെടുത്തത്. വർഷങ്ങളോളം നീണ്ട നിയമപോരാട്ടത്തിനു ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിക്കുകയായിരുന്നു. അതിനുശേഷം ഇരുവരും വേറെ ബന്ധങ്ങളുമായി ജീവിതത്തിൽ മുന്നോട്ടു പോവുകയും ചെയ്തു. പിന്നീട് തന്റെ സുഹൃത്തായ എലിസബത്ത് ഉദയൻ എന്ന ഡോക്ടറെ ബാല വിവാഹം ചെയ്തു. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത ഏറെക്കാലം ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. അതിനുശേഷം ഒരു വർഷം മുമ്പ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അമൃത പ്രണയത്തിലായിരുന്നു. എന്നാലിപ്പോൾ ഗോപി സുന്ദറും അമൃതയും തമ്മിൽ സ്വരചേർച്ചയിലില്ലെന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. വേർപിരിയാനുള്ള കാരണം ഇതുവരെയും ബാലയോ അമൃതയോ എവിടെയും പരസ്യപ്പെടുത്തിയിരുന്നില്ല. ബാല ചില സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. തനിക്കു വളരെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന് മാത്രമാണ് ബാല ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ അമൃതയുമായി പിരിയാനുള്ള കാരണം ചോദിച്ചപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം ആദ്യവിവാഹം പിരിയാനുള്ള കാരണം ആദ്യമായി തുറന്നു പറയുകയാണ് നടൻ ബാല. ബാല തന്റെ പിറന്നാൾ ദിവസമായിരുന്നു ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ബാല പറഞ്ഞ മറുപടിയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് അപ്സെറ്റാണ്. മകളെ ഒന്ന് വീഡിയോ കോളിലെങ്കിലും കാണണമെന്നായിരുന്നു പ്രതീക്ഷ. ദേഷ്യത്തിലോ സങ്കടത്തിലോ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നാണ്. എന്നാലും ഞാൻ പറയാം. കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല. ഞാൻ തളർന്നുപോയി. എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. 3 പേര് എസ്കേപ്പാവില്ല. രണ്ടുപേരല്ല 3 പേര്. എന്റെ മകളെ ഓർത്താണ് ഇതുവരെ ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാം ചിത്രങ്ങൾ തെളിവ് അടക്കം കാണിച്ചേനെ, ബാല പറയുന്നു. ഗോപി സുന്ദറിനെക്കുറിച്ചും ബാല പറയുന്നുണ്ട്. എന്റെ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, പക്ഷേ ഗോപി സുന്ദറിന്റെ വീട്ടിൽ പോകാൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യം വനിതാ മാധ്യമപ്രവർത്തകയോട് ചോദിച്ചാണ് ഗോപി സുന്ദറിനെക്കുറിച്ച് ബാല പറഞ്ഞു തുടങ്ങിയത്.
ഗോപി സാർ വേറെ ലോകത്തിലാണ്. എവിഡൻസ് എന്റെ കയ്യിലുണ്ട്. ഗോപി സുന്ദറിനെ ഞാൻ വിളിച്ചിരുന്നു. നല്ല ഭംഗിയായിട്ട് ഞാൻ സംസാരിച്ചു. ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമെന്ന് അറിഞ്ഞാൽ ഞാൻ പോലീസിനു വേണ്ടി വെയിറ്റ് ചെയ്യില്ല. എനിക്കും ഒരു മകളുണ്ട്. ഗോപി സുന്ദർ എന്നെ പ്രൊഫഷണലി ചതിച്ചിട്ടുണ്ട്, ബാല പറയുന്നു. അമൃതയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ബാല കണ്ടപ്പോൾ അമൃതയോടൊപ്പം ഒരാൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നും രണ്ടു പേരോടൊപ്പമാണ് അമൃതയെ ഒരു ഭർത്താവ് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടതെന്നും ബാല പ്രത്യേകം എടുത്തു പറഞ്ഞു. പറഞ്ഞതിൽ വ്യക്തതയില്ല എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് വീട്ടിൽ പോയി ആലോചിച്ചു നോക്കിയാൽ വ്യക്തത വരുമെന്ന് ബാല. മകളെ വിരളമായി മാത്രമേ ബാല കാണാറുള്ളൂ. കരൾ രോഗം മൂർച്ഛിച്ച് ബാല ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്നപ്പോൾ അമൃത മകളെയും കൊണ്ട് ബാലയെ കാണാനെത്തി. അമൃത സ്റ്റേജ് ഷോകളും മറ്റുമായി തിരക്കിലാണ്. ഇക്കുറി ബാല സുഹൃത്തുക്കളുടെ ഒപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷമാക്കിയത്.